നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ മുളങ്കുന്നത്തുകാവ് ശാഖ വാർഷിക സമ്മേളനം ഞായറാഴ്ച നടന്നു. ഡോക്ടർ ഷമ്മണ്ണൂർ ശിവശങ്കരപ്പജി നഗർ എന്ന് നാമകരണം ചെയ്ത മുളങ്കുന്നത്തുകാവ് എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ നടന്ന വാർഷിക സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനു കെ ശങ്കർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സെക്രട്ടറിയും ശാഖാ പ്രസിഡന്റുമായ പി കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി അംഗം ഇ പി ജയൻ സംഘടനാ വിശദീകരണവും ഷമണ്ണൂർ ശിവശങ്കരപ്പജി അനുസ്മരണവും നടത്തി. ശാഖാ സെക്രട്ടറി എ പി അജി റിപ്പോർട്ടും എ എസ് വിജയൻ ശാഖ ചരിത്രവും അവതരിപ്പിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം പി വി സുരേഷ്, പ്രമുഖ വ്യവസായി എ കെ സുനിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ സരസ്വതി, ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രദീപ് മച്ചാടൻ, ജില്ലാ ജനറൽ സെക്രട്ടറി കുമാർ ഇരിഞ്ഞാലക്കുട, ശാന്തി പരമേശ്വരൻ, വനിതാ സമാജം സംസ്ഥാന ട്രഷറർ ഓമന മോഹനൻ, ജില്ലാ പ്രസിഡന്റ് സുമാ മോഹനൻ, ജില്ലാ ട്രഷറർ പി ടി മോഹനൻ, ശാഖാ vice president A B Unnikrishnan, joint secretary A S Saritha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. രാവിലെ ഒൻപത് മുപ്പതിന് പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു.